സിപിഐ എതിർപ്പിനിടയിലും pm shri പദ്ധതിയിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് വ്യക്തമാക്കി സിപിഎം. സിപിഐയുടെ എതിർപ്പുകൾ മുഖ്യമന്ത്രി വന്ന ശേഷം ചർച്ച ചെയ്യുമെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു. സംഘപരിവാർ പാഠ്യപദ്ധതി നടപ്പിലാക്കില്ലെന്നും എം വി ഗോവിന്ദൻ അവകാശപ്പെട്ടു.
കടുത്ത എതിർപ്പ് സിപിഐ തുടരുന്നതിനിടെയാണ് pm Shri വിഷയം സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ചർച്ചയായത്. നയപരമായ വ്യതിയാനം പാടില്ലെന്നാണ് സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ നിലപാടെടുത്തത്. എന്നാൽ പിന്നീട് മാധ്യമങ്ങൾ കണ്ട എം വി ഗോവിന്ദൻ PM ശ്രീയിൽ നിന്നും പിന്നോട്ടില്ലെന്ന് വ്യക്തമാക്കി.
ഞങ്ങൾ തന്നെ ആശങ്ക പ്രകടിപ്പിക്കില്ലേ? പിന്നെ നിങ്ങളെന്തിനാ വേറെ വിഷമിക്കുന്നത്? ഞാൻ തന്നെ പറഞ്ഞില്ലേ ആശങ്ക. ഞങ്ങളിതിനെതിരാണ്, അന്നും എതിരാണ്, ഇന്നും എതിരാണ്, നാളെയും എതിരാണ്. എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞതാണ് പ്രശ്നം. ആയിരക്കണക്കിന് കോടി ഉറുപ്പിക കേന്ദ്ര ഗവൺമെൻറ് ഞങ്ങൾക്ക് നൽകേണ്ടുന്ന പണം തരുന്നില്ല. ആ തരാതിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യേണ്ടിയുണ്ട്.
സിപിഐയെ അനുനയിപ്പിക്കാൻ മുഖ്യമന്ത്രി തന്നെ ചുമതലപ്പെടുത്താനാണ് സിപിഎം തീരുമാനം.
അതിൻ്റെ ഇടയിൽ വരുന്ന ഓരോ കാര്യവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുമ്പും ചർച്ച ചെയ്തിട്ടുണ്ട്, ഇനിയും ഞങ്ങൾ ചർച്ച ചെയ്യും. ചർച്ച ചെയ്ത് ആവശ്യമായ നിലപാട് സ്വീകരിക്കും. അതിൽ മുഖവിലക്കെടുത്തുകൊണ്ട് തന്നെയാണ് സിപിഐയെയും ഞങ്ങൾ കാണുന്നത്.
നയവ്യതിയാനത്തെ പറ്റിയുള്ള ചോദ്യത്തിന് പാർട്ടി സെക്രട്ടറിയുടെ മറുപടി ഇങ്ങനെ.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയം നടപ്പിലാക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് ഈ ഗവൺമെൻറ് എന്നാണോ നിങ്ങൾ ധരിച്ചിട്ടുള്ളത്? അല്ലാണ്ട് കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റുമല്ല. ഇടതുപക്ഷ ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഒരു സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയിലേക്ക് പോയിരിക്കുന്നു എന്നുമല്ല. ജനകീയ ജനാധിപത്യ വിപ്ലവം പോലും നടന്നിട്ടില്ല. അങ്ങനെയുള്ള ഒരു സംസ്ഥാനമാണ്. അപ്പോൾ നല്ല പരിമിതിയുണ്ട് ഞങ്ങൾക്ക്.
നയവ്യതിയാനമുണ്ടാകില്ലെന്ന് പറയുമ്പോഴും ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ നിന്നും എങ്ങനെ മാറി നിൽക്കുമെന്നതിൽ സിപിഎം മറുപടി നൽകുന്നില്ല. MediaOne, Thiruvananthapuram.